ഹായ് ഫ്രണ്ട്സ്, സിക്സ് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വിജയ് ഹസാരെ ട്രോഫിക്ക് sanju samson കളിച്ചില്ല എന്നാണ് പ്രധാനമായും ഉയർത്തി കാണിക്കുന്ന കാരണം. കാരണം BCCIക്കും മറ്റുള്ളവർക്കും വേറെ ഒരു കാരണമില്ല സഞ്ജുവിനെ ടീമിലെടുക്കാതിരിക്കുവാൻ. എന്നാൽ വിജയ് ഹസാരെ ട്രോഫി കളിച്ചിരുന്നുവെങ്കിലും അതിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നെങ്കിലും സഞ്ജുവിനെ ടീമിലെടുക്കുമായിരുന്നു? ആരാധകർ ചോദിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫിയിലെ മികച്ച പ്രകടനം പുറത്തെടുത്താലും അതിൽ sanju samson കളിച്ചിരുന്നുവെങ്കിലും സഞ്ജു സാംസനെ ടീമിലെടുക്കില്ല എന്നായിരുന്നു ഒരു പറ്റം ആരാധകർ, ഞാൻ ഉൾപ്പെടെയുള്ള ആരാധകരുടെ പക്ഷം. കാരണം വിജയ് ഹസാരെയാണ് ഒരു മാനദണ്ഡമെങ്കിൽ ഇതിൽ കൂടുതൽ എന്തു തെളിയിക്കാനാണ് വിദർഭയുടെ ക്യാപ്റ്റനായ കരുൺ നായർക്ക്? കളി ആഭ്യന്തര ക്രിക്കറ്റാണോ ഇതിനുള്ള മാനദണ്ഡം? വെറുതെ ചുമ്മാ പറയുകയാണ്. ഒരു കളിക്കാരൻ ആഭ്യന്തര ക്രിക്കറ്റിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ തന്റെ കഴിവിന്റെ പരമാവധി ചെയ്തിട്ടും ടീമിലിടം നൽകാതെ പോയി. സാക്ഷാൽ കരുൺ നായർ, പാതി മലയാളി കൂടിയായ കരുൺ നായരെ കുറിച്ചാണ് പറഞ്ഞത്. വിദർഭയ്ക്ക് വേണ്ടി അദ്ദേഹം 9 മത്സരങ്ങളിൽ 779 റൺസ് അടിച്ചു. 359 എന്ന കൂറ്റൻ ആവറേജും അദ്ദേഹത്തിനുണ്ട്. ഇതിൽ 5 സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ഇത്തവണ വിജയ് ഹസാരെ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായും അദ്ദേഹം തന്നെയാണ്. ഇതിൽ കൂടുതൽ ഒരു താരം എന്ത് ചെയ്യാനാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ? എന്നിട്ടും അദ്ദേഹത്തെ ടീമിലെടുത്തില്ല. സഞ്ജു വിജയ് ഹസാരെ കളിച്ചു, നിർണായക പ്രകടനം പുറത്തെടുത്തുവെങ്കിലും BCCI സഞ്ജുവിനെ ടീമിലെടുക്കുമായിരുന്നില്ല. ഇതൊക്കെ അവർക്ക് ഒരു ഒഴിവ് കഴിവ് പറയാനുള്ള കാര്യം മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ടീമിലെടുത്തവർ മുഴുവനും ആഭ്യന്തര cricket കളിച്ച് തങ്ങളുടെ കഴിവ് തെളിയിച്ചവരാണോ? ഏതായാലും KCAയുമായുള്ള പ്രശ്നവും വിജയ് ഹസാരെ ടൂർണമെന്റും അതിന്റെ പ്രകടനവുമൊക്കെ മാറ്റി നിർത്തിയാലും എന്തുകൊണ്ടും ഋഷഭ് പന്തിനേക്കാളും യോഗ്യതയുണ്ട് സഞ്ജുവിന് സാംസണ്. കഴിഞ്ഞ ഏകദിന മത്സരങ്ങളുടെ റെക്കോർഡ് നോക്കിയാൽ തീർച്ചയായും അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്. കളിച്ച 16 ഏകദിനങ്ങളിൽ 510 റൺസ് അടിച്ച് 56 എന്ന മികച്ച ആവറേജ് ഉണ്ട് സഞ്ജുവിന്. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറികളും തന്റെ പേരിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഋഷഭ് പന്തിനാകട്ടെ 31 ഏകദിനങ്ങളിൽ കേവലം 1000 സംതിങ് റൺസ് മാത്രം അടിച്ച് 30 ആവറേജ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടും മികച്ച ഋഷഭ് പന്തിനേക്കാൾ ഏകദിനത്തിൽ മികച്ച കമ്പാരിറ്റീവ്ലി മികച്ച റെക്കോർഡ് സഞ്ജു സാംസണാണ് ഉള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് മാത്രവുമല്ല, സൗത്ത് ആഫ്രിക്ക, ബംഗ്ലാദേശ് പര്യടനം തുടങ്ങിയവരുൾപ്പെടെ മാസ്മരിക പ്രകടനം കൊണ്ട് സെഞ്ചുറികൾ അടിച്ച് തിളങ്ങിയ താരവുമാണ് sanju samson. തീർച്ചയായും അദ്ദേഹത്തെ ടീമിലെടുക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഗോഡ് ഫാദേഴ്സും BCCIയിലെ ഗോഡ് ഫാദേഴ്സും ഉണ്ടായിരുന്നു ഋഷഭ് പന്തിനെ ടീമിലെടുപ്പിക്കാൻ. എന്നാൽ sanju samson ആ ഗോഡ് ഫാദേഴ്സ് ഇല്ലാതെ പോയി. ആകാശ് ചോപ്ര, സുനിൽ ഗവാസ്കർ തുടങ്ങിയവർ യൂടേൺ എടുക്കുകയാണ് ചെയ്തത്. സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞവർ ടീം പ്രഖ്യാപനം വന്നപ്പോൾ സഞ്ജു മത്സരിച്ചത് ഒരു ഗെയിം ചേഞ്ചറോടാണ്. അപ്പോ സഞ്ജുവിനെ അടുത്ത പ്രാവശ്യം പരിഗണിക്കണം എന്നൊക്കെയാണ് സുനിൽ ഗവാസ്കർ പറഞ്ഞത്. തീർച്ചയായും ഋഷഭ് പന്തിനേക്കാളും യോഗ്യൻ sanju samson തന്നെയായിരുന്നു.
രോഹിത് ശർമ്മയും അഗാർക്കറും കൂടി ഋഷഭ് പന്തിനെ ടീമിൽ പ്രതിഷ്ഠിക്കുകയാണുണ്ടായത്. ഈ വിവാദങ്ങളിലൊന്നും സഞ്ജു പ്രതികരിക്കാൻ നിന്നിട്ടില്ല. തീർച്ചയായും അദ്ദേഹത്തിന് അത് തന്നെയാണ് നല്ലത്. കളിച്ച് കഴിവ് തെളിയിക്കുക. 2015-ൽ ടീമിൽ അരങ്ങേറിയിട്ടും 2020 എന്ന ഫോർമാറ്റിൽ പോലും സ്ഥാനമുറപ്പിക്കാൻ, സ്ഥിരമായ സ്ഥാനമുറപ്പിക്കാൻ വർഷങ്ങളുടെ കഠിനാധ്വാനം വേണ്ടി വന്നു. കഴിവ് തെളിയിച്ചിട്ടും പലതവണ ടീമിൽ എടുത്തിട്ടില്ല. അങ്ങനെയുള്ള സഞ്ജുവിനെ വരും വർഷങ്ങളിൽ ഏകദിനത്തിലും തന്റേതായ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ കഴിയുമെന്ന് 100% ഉറപ്പാണ്. കഴിവുള്ളവനെ ഉറപ്പായും നടക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ആ സമയം KCA നിങ്ങളുടെ ഈഗോയും മറ്റും മാറ്റിവെച്ച് സഞ്ജു സാംസനെ സപ്പോർട്ട് ചെയ്യുക. ഏതായാലും ഇതിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. വീഡിയോയിൽ ഉണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.